Hello guys, welcome back to another vlog. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി, ഇന്നിവിടെ വലിയൊരു നോമ്പ് തുറ നടക്കുന്നുണ്ട് കേട്ടോ. ഇന്നിവിടെ അനുവിൻ്റെ കൂട്ടുകാർ, യേശുവിൻ്റെ കൂട്ടുകാർ, എൻ്റെ കൂട്ടുകാർ എല്ലാവരും കൂടി ഇന്ന് നോമ്പ് തുറക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് മെഗാ തുറവയാണ് ഇന്ന് ഇവിടെ നടക്കാൻ പോണത്. അപ്പോൾ എൻ്റെ ഡിഷിൻ്റെ ഒരു കുറവുണ്ടെന്ന് ഇവിടെ എല്ലാവരും ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തു. പിന്നെ എന്താ എൻ്റെ ഭാഗമൊന്നുമില്ലേ, ഇവിടെ ഉമ്മച്ചിൻ്റെ ഭാഗമുണ്ട്, അനുവിൻ്റെ ഭാഗമൊന്നുമില്ല. അനുവിൻ്റെ കാരണം അനുവിൻ്റെ എന്തോ കൂട്ടുകാരൊക്കെ വരുമ്പോൾ അനു ബിസി ആവും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അനു ഒഴിവായി. അങ്ങനെ ഞാൻ അതിന് ഒഴിവാവില്ല. കാരണം ഇവിടെ എല്ലാ ഈ ഈ വീട്ടിലത്തെ എല്ലാവരും എന്താ ഇന്നെ അപമാ എന്താ ഈ എന്ത് ഡിഷ് ഉണ്ടാക്കിയാലും അത് അതിൽ എന്നെ അപമാനിച്ചാണ്. കാരണം അത് ഉണ്ടാക്കണതിൻ്റെ മുന്നേ തന്നെ ഇജ്ജ് ഉണ്ടാക്കണ്ടോ ഇമ്മേ, അയിമ്മ ഇനി എത്ര പൈസ പൊട്ടും, ഐ അത് ഞാൻ അത്ര പൈസ പോയല്ലോ, അത് പോയല്ലോ എന്നാണ് ആദ്യം തന്നെയാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ഉമ്മച്ചി എന്നിൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മച്ചി ഇന്ന് പൈസ ഒന്നും ഉമ്മച്ചി ഇജ്ജ് ഇജ്ജ് പോയി മേടിച്ചോ, ഇജ്ജ് ഉണ്ടായിക്കോ, കിഴങ്ങൊക്കെ ഞാൻ ഇതാക്കി തരാം, എന്ത് പുഴുങ്ങി തരാം, എന്താ ഇജ്ജ് വരുമ്പോൾ ഞാൻ സെറ്റാക്കി തരാം. പുഴുങ്ങിയിട്ടില്ല കേട്ടോ, വേറെ കാര്യമായി, ഞാൻ തന്നെ പുഴുങ്ങുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ ജാം ജൂം പോകണം. പിസ്സ സോസ്, ഹലപ്പേഞ്ഞോ, പിന്നെന്താ പിന്നെ ഒലീവും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ സാധന സാധനത്തിൻ്റെ പേരാണല്ലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ സാധനത്തിൻ്റെ പേരാണ് Pizza Cutlet. Pizza cutlet തുറക്കുമ്പോൾ ഇങ്ങനെ ചീസൊക്കെ ഇങ്ങനെ വന്നിട്ട് ഓ. പക്ഷേ നമ്മൾ അത് മാത്രമല്ല, നമ്മളിന്ന് ടേസ്റ്റ് ടേസ്റ്റ് നോക്കാൻ പോണത് അനു അനു ഈച്ചു ഉമ്മച്ചി ഒന്നുമല്ല. കാരണം ഇവലൊക്കെ ഇമ്മച്ചില്ല, അനു ഈച്ചു ഒക്കെ പറഞ്ഞാൽ ഇൻ്റെ ഡിഷ് എന്ത് കണ്ടാലും ഇങ്ങനെ അങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ അടാ കാത്ത് കേൾക്കാരം. ഒരു ചെറിയൊരു പുളി വന്നാൽ ഇങ്ങനത്തെ ഒരു എക്സ്പ്രഷനാണുള്ളൂ. അപ്പോൾ ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണത് ഡിഫറെൻറ്റ് ആളുകളാണ്. അപ്പോൾ ഓൾക്ക് ഹോണസ്റ്റ് റിവ്യൂ ആയിക്കാരം. ഇങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ ഓല് ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ എൻ്റെ സാധനങ്ങൾ. അപ്പോൾ ഓലടുന്ന് നമുക്ക് ഹോണസ്റ്റ് റിവ്യൂ പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ജാം ജൂം പോവാം. Bye guys. Jam zoom പോയി സാധനങ്ങൾ മേടിച്ചിട്ട് എൻ്റെ റെസിപ്പി ഇന്ന് ഫുൾ ഉണ്ട്. കുറേ ആൾക്കാരിന്ന് കുക്കിംഗ് വ്ളോഗ് എന്താ കുക്കിംഗ് വ്ളോഗ് ഇല്ല അതില്ല അതില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ കുക്കിംഗ് വ്ളോഗ് ഇന്നുണ്ട്, ഇന്ന് റിവ്യൂ ഉണ്ട് കുക്കിങ്ങിൻ്റെ. സോ ബൈ ഗായ്സ്, കുക്കിംഗ് കുക്കിങ്ങിൻ്റെ അവിടുന്ന് കാണാം. ബൈ.
ഇന്ന് രണ്ടേ മുപ്പത്തഞ്ചിന് നാളെ രണ്ടേ മുപ്പത്തഞ്ചിന് ഇത്
ഇമ്മച്ചി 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 ഇമ്മച്ചി
ഇനി എന്താ മാ
മിനിമൈസ് ചെയ്തിട്ടാൽ മതി, ലോഗൗട്ട് ചെയ്യണ്ട.
ഇമ്മച്ചിയെ, ഇൻ്റെ ഡിഷ് ഇന്നത്തെ ഡിഷ് എങ്ങനെ ഉണ്ടാവും?
നാളെ നിങ്ങൾ ജസ്റ്റ്
Pizza Cutlet എങ്ങനെ ഉണ്ടാവും?
അവിടെ ഒന്നുകൂടി ഞെക്കി കൊടുക്കുക. അപ്പോൾ വീണ്ടും പച്ച നമ്പർ മാറി കിടക്കും.
Pizza Cutlet കേട്ടിട്ടൊക്കെ രസമുണ്ട്.
അത്ര
ഇല്ലേ?
ഉം.
മാത്രമേ ചെയ്യാനുള്ളൂ.
ഇവിടെ എല്ലാവർക്കും ആർക്കും ഇന്നെ വിശ്വാസമല്ല, നിങ്ങൾക്ക്
എന്നും ഒരു ദിവസം ഒരു വട്ടം
അങ്ങനെ ഒരു
അത് അങ്ങനെ മാത്രം മതി.
മാത്രം വിശ്വാസമല്ല. എന്തുകൊണ്ടാണ് ഈ വിശ്വാസം നിലനിർത്തുന്നത്?
അതെന്താ അറിയോ, അവനാന്റെ കുട്ടികളായില്ലേ,
അതാണ്
അവനാന്റെ കുട്ടികളായതുകൊണ്ട് മാത്രം വിശ്വസിക്കാണ്.
ഗെയിമല്ല, ഡിജിറ്റൽ കറൻസി ബിറ്റ് കോയിനൊക്കെ വാങ്ങി.
പിന്നെയും പിന്നെയും ചതി നമുക്ക് പറ്റും.
ബിറ്റ് കോയിൻ വന്ന സമയത്ത് ഇതേമാതിരി വെറുതെ കിട്ടി.
അതാണ്
എനിക്കൊക്കെ പറ്റലുണ്ടല്ലോ.
പിന്നെ ഇപ്പൊ ഇന്നത്തെ എന്റെ വില അറുപത് ലക്ഷം റുപ്യ
സത്യം.
ഞാനൊക്കെ അങ്ങനെ വെച്ച് വെച്ചുണ്ടായതാടാ.
ഒന്നിന്റെ വില, ഒറ്റ ഒന്നിന്റെ വില.
ആ
എടാ ഇജ്ജ് പറഞ്ഞ, ഞാനും ഇവനും കൂടിയും ഇന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സമയത്ത് ഒരു നെയ്ച്ചോറ് വെച്ചു, ഇവന്റെ ഒപ്പം നിൽക്കാനും.
ഉം ഉം
ബാസിൽ മോനെ ഈ നെയ്ച്ചോറ് ഇതാ പറ്റണു പറയും, പാരി കുഞ്ഞാമ്മ വെള്ളം എന്ന്. അങ്ങനെ വെള്ളം ഒഴിച്ച് ഞാനും ഓനും ഒരു നെയ്ച്ചോറ് ചെമ്പിൽ വെച്ചു.
ഉം
ചെറുപ്പത്തിൽ എനിക്കറിയില്ല, എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. നെയ്ച്ചോറൊക്കെ വെക്കാൻ ഇവിടുത്തെ അമ്മ പറഞ്ഞ് ഏൽപ്പിച്ച് പോയി കറി ഉണ്ടാക്കാൻ. കറിയൊക്കെ ഡാഡിനോട് വിളിച്ച് ചോദിച്ച് എങ്ങനെയൊക്കെയോ ഉണ്ടാക്കി. നെയ്ച്ചോറ് ശരിയാകണ്ടേ. അവസാനം വന്ന് നോക്കുമ്പോൾ നെയ്ച്ചോറ് ഓരോരുത്തരെ പാത്രം കണ്ട് ഇട്ട പോലെ അടുത്താവും ഉം നല്ലൊരു കാര്യം
കഞ്ഞി മാതിരി ആയിക്കോലെ.
ആരും ഒന്നും പറഞ്ഞില്ല. കാരണം വിവരം അന്തം ഇല്ലാത്ത എന്നെ ഏൽപ്പിച്ചീന് ഓല് പശ്ചാത്തപിക്കല്ലാതെ വേറെ
കമന്റിൽ പറയണ്ടല്ലോ, ഇമ്മച്ചിന്റെ
ഉം.
നിവർത്തില്ല.
അനിയനാണ് ഞാന്, ഒരേ മോശേപ്പ് അല്ലേ?
ഏ അപ്പോ ഈ ഉണ്ടാക്കി കഫിയെ ഇപ്പൊ കൊറേ ഓരോ ശാസ്ത്രജ്ഞന്മാരെ ഇജ്ജ് കണ്ട് പഠിക്കേ.
അതാണ്.
എത്ര എത്ര പരീക്ഷണങ്ങൾ ചെയ്തിട്ടാണ് ഓരോരുത്തർ വിജയിച്ചിക്കണത്.
അതെ, എത്ര ആൾക്കാർ.
എത്ര പരീക്ഷണങ്ങൾ.
ഏഴായിരം ബൾബ് പൊട്ടിച്ചിക്കണേ
ആ
ആര്? ആ
Albert Albert Einstein.
Alva Edison, Albert
Albert Einstein ഒന്നല്ല ബൾബ് പൊട്ടിച്ചേ,
ഏ
Alva Edison,
Thomas Alva Edison.
Edison Edison Anu എന്താ ജി?
Edison
ആരോ ബൾബ് പൊട്ടിച്ചിക്കണേ, ഏഴായിരം ബൾബ്.
ആ ആപ്പിള് വീകേണ്ടിയത്.
ഇതിന്റെ ഇതിന്റെ ആപ്തവാക്യം അറിഞ്ഞിരുന്നാ മതി.
എത്ര ആപ്പിള്?
അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായിട്ടില്ലല്ലോ.
പിന്നെ ബൾബ്
അതാണ്. അപ്പൊ ഏഴായിരം ബൾബ് പൊട്ടിച്ചിരിക്കണം. അപ്പൊ നമ്മളത് ഏഴായിരം എണ്ണം പാളിയാലും കുഴപ്പമില്ല എന്നാണ് ഉമ്മച്ചി പറഞ്ഞത് അല്ലേ അമ്മ?
അതെ, പക്ഷെ എന്താ അറിയോ, അതിന് ഈ സാധനങ്ങൾ വാങ്ങാനുള്ള പണം കൂടി താങ്കൾ കണ്ടെത്തുകയാണ്.
ആ ഞാൻ കണ്ടെത്തും ഷൂ സൂൺ.
ആ
ഞാൻ പറയട്ടെ, ഇന്നത്തെ Pizza Cutlet അടിപൊളിയാവുന്നല്ലേ നിങ്ങൾ പറയണത്?
നന്നാവും.
നന്നാവൂലേ? ഇൻഷാ അല്ലാ.
അതിക്കുള്ള കിഴങ്ങ് പുഴുങ്ങി വെച്ചു, ചിക്കൻ പുഴുങ്ങി വെച്ചു.
പുഴുങ്ങി വെച്ചോ? അതപ്പൊ ഞാൻ എന്താ ചെയ്യാ?
അല്ല, ഇജ്ജ് അത് ഉണ്ടാക്കണ ആളല്ലേ, അനക്ക് വേണ്ട ഹെൽപ്പുകളൊക്കെ ഞങ്ങൾ ചെയ്തു വെച്ചു.
ആ
ചിക്കൻ മിൻസ് ചെയ്ത് വെച്ചു, കിഴങ്ങ് പുഴുങ്ങി വെച്ചു.
അതാണ് അതാണ് ചിക്കൻ. ആ
ഇനി വാ വേണ്ടിയത് ഇജ്ജ് ഉണ്ടാക്കുക.
അതെ അതെ അതെ.
അത്രയ്ക്ക് ഞങ്ങൾ ചെയ്തു തന്നു.
അപ്പൊ അത്രയും കാര്യങ്ങൾ ചെയ്തിക്കണേ. നമുക്ക് ജാം ജൂം പോകണം. ജാം ജൂം പോയിട്ട് പിസ്സ സോസും ഹലപ്പിനോ സോസും വാങ്ങാം. ഹലപ്പിനോ സോ ഹലപ്പിനോ മറ്റേ ഹലപ്പിനോ വാങ്ങണം, സോസല്ല ഹലപ്പിനോ വാങ്ങണം.
ഇതെങ്ങട്ടാ ഇതെങ്ങട്ടാ ഞങ്ങളൊക്കെ അനു
അപ്പോൾ ഇത്രയും സാധനങ്ങൾ മേടിച്ചാൽ ഇന്നത്തെ സാ എന്താ ഇതിനുള്ള ingredients റെഡിയായി.
I യൂട്യൂബോറ ജിംഷ ആകെ യൂട്യൂബ്.
ഇൻഗ്രീഡിയൻസ് ഞാൻ അവസാന അല്ല ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കാം.
ജിംഷ ഇങ്ങോട്ട് കൊടുക്ക്.
അപ്പോൾ ജാം ജൂം പോട്ടെ ഗൈസ്.
ആകെ യൂട്യൂബ് യൂട്യൂബ് പെരിയിലാകെ.
അപ്പോൾ നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ എത്തിക്കുന്നുണ്ടോ. ഇവിടെ താക്കണ എല്ലാവരും ഉണ്ട്, ഷാനുവിൻ്റെ കൂട്ടുകാർ ഫുള്ള് ഉണ്ട്. അപ്പം നമ്മൾ ഷാനുവിൻ്റെ ഒപ്പം, ഷാനുവോ ഒന്ന് വന്നുതരുമോ എൻ്റെ സാധനം എടുത്ത് തരാൻ? എൻ്റെ സാധനം എടുക്കാനൊന്ന് വന്നുതരുമോ? സാധനം എടുക്കാനൊന്ന് വന്നുതരുമോ? സാധനം എടുക്കാനേ
നടക്കേ
ഗൈസ്, നമ്മളിന്ന് ഇപ്പോ സ്റ്റീല് Pizza Cutlet ഉണ്ടാക്കുന്നുണ്ട്. Pizza Cutlet സാധനം വാങ്ങാൻ വരികയാണ്. ആദ്യം വേണ്ടത് വത്തക്ക.
അതൊക്കെ.
പത്തൊക്കെ.
അപ്പോൾ നമുക്ക് സാധനം സാധനം നോക്കാം. പോകാം. മയോണൈസ് ഒന്നല്ല, ആദ്യം ആദ്യം നമുക്ക് വേണ്ടത് പിസ്സ സോസാണ്. പിസ്സ സോസ് എവിടെ നോക്ക്?
Pizza sauce, rich tomato sauce.
Tomato sauce, mayonnaise. ആ ഇതല്ലേ ഇതല്ലേ ഇതല്ലേ. അപ്പോൾ പിസ്സ പാസ്ത സോസ് ഉണ്ട്.
Pizza sauce ഒന്നും മതിയോ?
ഇത് ഇത് മതി, ഇത് ഇതന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇതാണ് നമ്മൾ എടുക്കുന്നത്.
അപ്പൊ നമ്മൾ എത്ര എത്ര കട്ട്ലറ്റ് ഉണ്ടാക്കണേ
ഇല്ല ഇത് മതി, ഇത് ഇമ്പോർട്ടൻ്റ്, ഇത് മതി. ഇപ്പോൾ പിസ്സ സോസിൻ്റെ ആവശ്യമുള്ളൂ.
ഗൈസ്?
അപ്പോൾ അത്ര പിസ്സ സോസ് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് എടുക്കാനുള്ളത് ഹലപ്പേനോ ആണ്. ഹലപ്പേനോ അതാക്കണം, ഹലപ്പേനോ പെപ്പർ.
ഏ
ഇതിൻ്റെ ചെറുതുണ്ടോക്ക്?
എന്തുണ്ട്?
ഇതിൻ്റെ ഇത് ഇതാണ് വേണ്ടത്. ഇതിൻ്റെ ചെറു അതിൻ്റെ ചെറുതുണ്ടോക്ക്?
ആ ബില്ലൊന്ന് ആഡ് ചെയ്യണേ.
അപ്പോൾ ഹലപെഞ്ഞോ ഇതിന് മുന്നൂറ്ററുപത് ഉറുപ്പി. ഉമ്മച്ചി കൊല്ലി പിടിച്ചും.
എന്നാ വേണ്ടി അതിന് അതിന് ചെറുതുണ്ട് ചെയ്യും.
നമ്മൾ സാധനങ്ങൾ മൊത്തം മേടിച്ചിട്ടോ. പിസ്സ സോസ്, പിന്നെ ഇതിൻ്റെ സാധനങ്ങൾ മാത്രം കേട്ടോ. ഇത് ബാക്കിയുള്ള ഹലപ്പഞ്ഞോ, പിന്നെ എൻ്റെ ഒരു കുറ്റി മേടിച്ചോണ്ട് ഇതല്ലാതെ അവിടെ കിട്ടൂലായിരുന്നു. പിന്നെന്താ ഹലപ്പിനോയും പിന്നെ പിന്നെ എന്താ അതിനുള്ളൂ. പിന്നെ മോസറല്ല ചീസും ചേതാ ചീസും കിട്ടിയിട്ടില്ല. അതിന് കിട്ടോ, മൊസറല്ല പെരയിലുണ്ട്. അപ്പോൾ അതും കിട്ടിയിട്ട് നമുക്ക് ഇനി പെരയിൽ ഉണ്ടാക്കണതേക്ക് കിടക്കാം. അറി അപ്പോൾ അനു അനു വരുന്നുണ്ട് ബാക്കിൽ. അപ്പൊ നമ്മൾ അനാൻഷ പറഞ്ഞിട്ട് നമ്മള് പിന്നാലെ പോകാൻ പോകണം.
ഫാൻസ് സെൽഫി ഇക്ക, സെൽഫി
സെൽഫി ഇക്ക വണ്ടി സൈഡാക്കിക്കാ.
ഇക്ക, സെൽഫി പ്ലീസ് ഇക്ക. ഭയങ്കര ഫാനാണ് ഇക്ക. ഇക്ക പ്ലീസ് ഇക്ക, ഒരു സെൽഫി ഇക്ക, ഇക്ക ഒരു സെൽഫി ഇക്ക, ഇക്ക, ഇക്ക ഞങ്ങളെ ഭയങ്കര ഇഷ്ടാണ്.
ഒരു സെൽഫി, ഒരു സെൽഫി ഇക്ക. പോലിക്ക ഇക്ക പോലിക്ക ഇക്ക ഇക്ക. അപ്പോ എൻ്റെ സാധനം ഉണ്ടാക്കാനുള്ള സാധനത്തിന്റെ ഇൻഗ്രീഡിയൻസ് ഇതാ ഇവിടെ കൊടുക്കണ്ടാവും, ഇതാ ഇവിടെ ഉണ്ടാവും, എഡിറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ നമ്മളെ സാധനം ഇനി ഉണ്ടാക്കുക. ഇവിടെ ദാ എല്ലാവരും ഇവിടെ ദാ ചേച്ചിമാരുണ്ട്. പിന്നെ ദാ ഇതാണ് ഇതാണ് എൻ്റെ സാധനങ്ങൾ കേട്ടോ. ഇവിടെയാണ് എൻ്റെ സാധനങ്ങൾ വരിക. അപ്പോൾ നമ്മൾ സാധനങ്ങൾ മൊത്തം മേടിച്ചിട്ടുണ്ട്. ഇതാ പിസ്സ സോസ് ഇവിടെ ഉണ്ട്. ഇത് പാലം നല്ല കേട്ടോ. എന്താ എന്താ എണ്ണേൻ്റെ എന്താണ്. പിന്നെ ഇതാക്കണ മൊസറല്ല ചീസ് ഉണ്ട്. ഹലപ്പേനോ ഒരു കുറ്റി അല്ലാതെ അവിടെ ചെറുതൊന്നും ഇല്ല ഇനി. അപ്പോൾ ഒരു കുറ്റി മൊത്തം ഹലപ്പേനോ മേടിച്ച്. പിന്നെ ക്യാപ്സിക്കം ഉണ്ട്. ഇത് ചതച്ചിട്ട് ഇതിക്ക് ഇനി pepper powder pepper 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 പൗഡറൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ ഇതിക്ക് ഇനി പെപ്പർ പൗഡറൊക്കെ ഇട്ട് ഇത് ചതച്ചിട്ട് ഫുള്ള് സെറ്റാക്കണം. അപ്പോൾ ഞാൻ സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. നമ്മളിപ്പോൾ മാഷ്ഡ് പൊട്ടാറ്റോ അല്ല mashed potato boiled potato mashed potato ആക്കിയാണ്ട് ചതച്ചിതാക്കിയിട്ട് ഉപ്പിട്ട് സൺഫ്ലവർ അല്ല സൺഫ്ലവർ അല്ല കോൺഫ്ലവർ ഇട്ട് കോൺഫ്ലവർ ഇട്ട് പിന്നെന്താ ഇട്ട് ഉപ്പും കോൺഫ്ലവറും പെപ്പർ പൗഡറും. പെപ്പർ പൗഡറിൻ്റെ അതിങ്ങനെ കാണുന്നുണ്ടാവും. പെപ്പർ പൗഡർ ഇട്ടിക്കണ്. ഇനി ഇത് മാറ്റി വെക്കണം എന്ന് പറഞ്ഞു. ഇനി ഇത് മാറ്റി വെച്ചിട്ട് ബോയിൽഡ് ഇതുണ്ട്, ബോയിൽഡ് എന്താണ് ഇറച്ചി ഇറച്ചി അല്ല ചിക്കൻ ചിക്കൻ ബോയിൽഡ് ചിക്കൻ ഇട്ടിട്ട് അതിക്ക് എന്താ അതിക്കാണ് ഈ ഇതിൻ്റെയും ഹലപ്പേനേൻ്റെ ഒക്കെ ആവശ്യം. അപ്പോൾ അതിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ക്യാപ്സിക്കം കട്ട് ചെയ്തു, പിന്നെ മറ്റേ ഹലപ്പിനോസ് കട്ട് ചെയ്തു ചെറുതാക്കി, പിന്നെ തക്കാളിയും കട്ട് ചെയ്തു, ഉള്ളിയും കട്ട് ചെയ്തു, ചെറിയ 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 കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യണം. പിന്നെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇരുമ്പിന്റെ ഷർട്ടൊക്കെ കണ്ടോ?
എന്താ നമ്മൾ ഇതിലേക്കെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഹലപ്പിനോസ് ആഡ് ചെയ്തു, ഉള്ളി ആഡ് ചെയ്തു, തക്കാളി ആഡ് ചെയ്തിരിക്കണ്. പിന്നെ പിന്നെ ഇപ്പോൾ എന്താണ് ഇനി ക്യാപ്സിക്കം ആഡ് ചെയ്തിട്ടില്ല, ക്യാപ്സിക്കം ആഡ് ചെയ്യണം. ക്യാപ്സി ക്യാപ്സിക്കം ഇടമ്മാ, ക്യാപ്സിക്കം എവിടെ? ആ
എടി എന്നാ ഇറച്ചിയാണ്
ഇതാ ക്യാപ്സിക്കം ഉണ്ട്. ക്യാപ്സിക്കം ചെറിയ ചെറിയ കഷ്ണങ്ങളല്ല തോന്നുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല.
കുറച്ച് വലുതായിക്കണല്ലേ?
വലിയ കഷ്ണം കടിച്ചു അമ്മ, അതിനൊന്നും നിന്നെ പറയരുത് കേട്ടോ.
ഏയ് അതിനൊന്നും നേരം കിട്ടൂല.
ഇത് ഇനി ചെറുതാക്കിയാൽ ഇതിൻ്റെ ഇത് ഉണ്ടാക്കാനുള്ള സമയം പോവും മൊത്തത്തിൽ. പിന്നെ ഒ- ഒ- ഒന്നൊന്നും എവിടെ എവിടെ എത്താത്ത അവസ്ഥയിലാവും. അതിനോണ്ട് നമ്മൾ ഈ എന്തായാലും ബെസ്റ്റ് അറിയണത് ചെറുതാക്കി കട്ട് ചെയ്യുക, എന്നാലേ ഇതിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലോ എൻ്റെ മോനെ. ഓക്കെ, എവിടെ എൻ്റെ കമ്പൊക്കെ?
സന്തോഷം കാണണമെങ്കിൽ പിന്നെ നോമ്പുതുറയിലൊക്കെ പ്രതിഫലം ആണെങ്കിൽ നമസ്കാരം വേണം, കളാക്കാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല.
ഇപ്പോൾ നമ്മൾ സ്റ്റവ് ഓൺ ആക്കിയിട്ട് ഇതിങ്ങനെ രണ്ട് മിനിറ്റ് ഇങ്ങനെ ആട്ടി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ റെസിപ്പി കേട്ടോ, ഇതൊന്നും ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സാധനമൊന്നും കണ്ടുപിടിച്ചാൽ മിക്കില്ല. ഞാൻ ഞാൻ ഫുള്ള് റെസിപ്പി നോക്കുക. പക്ഷേ ഇതുവരെ ചെയ്തതൊക്കെ പാളിക്കണ്. പക്ഷേ ആ ഡയറി മിൽക്കിൻ്റെ കുറച്ച് മെച്ചമുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഇത് അതിനേക്കാളും മെച്ചാവും, കാരണം ചിക്കൻ വെച്ചാണ് കളി. അതിനുകൊണ്ട് ചിക്കൻ എന്തായാലും ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇത് നമുക്ക് ഇതിലേക്ക് ഇനി പിസ്സ പാസ്ത കൂടെ ആഡ് ചെയ്യണം കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് ആഡ് ചെയ്തിട്ട് ഫുള്ള് കഴിഞ്ഞിട്ട് പിന്നെ എന്താ മറ്റേ പൊട്ടാറ്റോ ചുരുട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് മസാല ഇതാക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പിസ്സ പാസ്ത ആഡ് ചെയ്തേക്കണ്. പിസ്സ പാസ്ത ഇപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഉമ്മച്ചിൻ്റെ കാര്യങ്ങൾ ആവശ്യം വരും. ഉമ്മച്ചിയെ ഇമ്മച്ചിയെ ഇതൊന്നുണ്ട് ഒന്ന് ഇളക്കി തരുമോ?
എന്താ വേണ്ടി?
ഇപ്പോൾ ഈ സോസ് ഒഴിച്ചു, അപ്പോൾ ഒന്ന് ഒന്ന് മിക്സ് ആക്കി തരുമോ? ഇതിനെ ചില ചെറിയ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഉമ്മച്ചിൻ്റെ കൈകൾ ആവശ്യം വരും കേട്ടോ, അല്ലേ അമ്മ?
നോക്കുക.
നോക്ക കുറ, ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ജിൻ്റെ കുക്കിങ്ങിൽ ഇതുവരെ വന്നിട്ടില്ലല്ലോ, ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലല്ലോ. ഫസ്റ്റ് തന്നെ എനിക്കാണ് അന്തം കൂടി ജിൻ്റെ കുക്കിംഗ് കാണുമ്പോൾ.
ഓള് ഹനാൻറ്റിയില് ബോധം പോയതാ.
ഏലേ ആനുവിൻ്റെ ഇതിനാ വന്നീനെ,
എല്ലാത്തിലും പെട്ട.
എല്ലാത്തിലും പെട്ടിക്കണതേ. പക്ഷെ ഇതിൽ ഇജ്ജ് പെട്ടിട്ടില്ല, ഇന്ത്യയിൽ ഇജ്ജ് പെട്ടിട്ടില്ല. കാർബൈഡോ? കാർബൈഡ് കാറിൽ ഫ്രണ്ട് സീറ്റിൽ.
എന്താടാ
അത് മറ്റേ പൊട്ടിച്ചണ താനേ, പന്നിനെ പൊട്ടിച്ചണേ, അല്ല പ- പന്നിനെ പേടിപ്പിച്ച് പൊട്ടിച്ചണേ.
അത് മങ്ങി.
ആ ഇട്ടു.
അത് ആ
അതിന്റെ പൊടി കാറിലുണ്ടേനില്ലേ?
മിക്സ് ആക്കിയില്ലേ? അത് അത്ര മിക്സ് ആക്കിയാൽ മതി, നോക്കട്ടെ കേട്ടോ.
ഓക്കെ, ഇത്ര കളർ വേണം. അപ്പോൾ ഇനിയും ആഡ് ചെയ്യണോ?
ഏ മതി.
മതിയില്ലേ?
ആ ഇതൊക്കെ ഫോട്ടോന്റെ ഇതാ.
പിസ്സ അതാണല്ലേ.
ഇതെന്താ അത് ചൂടില്ലല്ലോ?
ചൂട് വേണോ?
അല്ല ഞാൻ ചോദിക്കാ, എനിക്ക് നിർബന്ധല്ല,
എന്നാ ഒന്ന് ചൂടായിക്കോളി, ഒന്ന് കുറച്ച് നേരം. അല്ല, എനിക്ക് നിർബന്ധം അത് എനിക്ക് അത് ടേസ്റ്റ് പറഞ്ഞാൽ ചൂട് വരേണ്ടി വരുമോ?
വേണ്ട.
ഏ വേണ്ടല്ലോ.
ആ ഞാൻ
സ്റ്റൗ ഓണാക്കാൻ മറന്നു കഴിഞ്ഞിട്ട്. ഏയ് അത് സീനൊന്നുമില്ല. ചൂടുണ്ടല്ലോ ചട്ടിക്ക് ഓൾറെഡി വരും, അത് മതി, അതന്നെ എമ്പാടും.
ഉണ്ട്.
ഇനി നമുക്ക് ഇനി നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ മറ്റേ മാഷ്ഡ് പൊട്ടാറ്റോക്ക് കൈ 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 നല്ല കൈ കൈ കൈയൊക്കെ ഓൾറെഡി കഴിക്കണോ അതിന്.
ഇനി എന്താ നല്ലോണം കഴുക.
ഞാൻ കൈ അതൊന്നല്ല കേട്ടോ അതൊന്നും ചെയ്തത്.
അതല്ല, എന്നാലും നമ്മളിങ്ങനെ പലയിടത്തും തൊടണല്ലേ.
ഏ ആ അതെ അതെ അതെ. പിന്നെ ഇനി നമുക്ക് കൈമ എണ്ണ തേച്ചിട്ട് മറ്റേ
എണ്ണ ആദ്യം തന്നെ ആക്കണ്ട, ഞാനൊന്ന് നോക്കട്ടെ.
ആ എന്നാ വെച്ചൊന്ന് നോക്കട്ടെ. വരി വരൂ വരൂ വരി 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 ആക്കണം. അതാണ് ഇതാണ് മാഷ്ഡ് പൊട്ടാറ്റോ.
ഇതിഞ്ഞി ഉരുട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് സാധനം ആക്കണം എന്നല്ലേ ഇജ്ജ് പറയണേ?
Yes yes യെസ്.
ഇതല്ലേ ഇത് ഉരുളുവോ?
ഉരുളനെ കൈമ എണ്ണയാക്കണം എന്നാ പറഞ്ഞത്.
അല്ല, അതിൻ്റെ ഉള്ളിലേക്ക് സാധനം ആവുമോ നോക്കാതെ. കുട്ടിമാളെ തന്നെ കൂട്ടാം, ഉരുളണം.
ഉരുളൂലേ?
കുട്ടിമാള താത്താനെ കൂട്ടാം, അല്ലെങ്കിൽ ഇത് ഉരുളൂല.
ആ അപ്പോൾ ഉരുളാന് നമ്മൾ കുട്ടിമാൾ താത്താനെ കൂടി കൂട്ടുന്നുണ്ട്. കാരണം ഉരുളൽ ഇതിനൊന്നും ഞാൻ വലിയൊരു ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട്. എന്നാലും ഈ ചെറിയ ചെറിയ കാര്യങ്ങളാട്ടോ ഇതുവരെ ചെയ്തത് ഞാനാണ് അല്ലേ അമ്മ?
ആണ്, ഉമ്മട്ടി തന്നെയാണ്.
ആ അപ്പോൾ
ഇത് ഇതിന് എനിക്ക് വെക്കാത്തോണ്ട് ഇതിനൊരു പ്രൊഫഷണൽ ഒരാൾ വേണം.
ആണ് അത് ഉമ്മച്ചി റെക്കമെൻഡ് ചെയ്തുകൊണ്ടാണ്. പിന്നെ ഇതൊക്കെ ഞാൻ ചെയ്താലുണ്ടല്ലോ പിന്നെ ആകെ അനു ഉന്നക്കായ ഉണ്ടാക്കിയാൽ വരികയാവും, സ്ക്വയർ ഷേപ്പിലൊക്കെ വരും. അതിനോണ്ട് ആ അപ്പം അതിനോണ്ട് നമ്മൾ കുട്ടിമാൾ താത്താനെ പണിയേൽപ്പിക്കുകയാണ്.
പരിപാടി.
എന്റെതോ എന്റേതോ ആക്കണേ
സൈക്കോ അല്ല, ഒരു കഷ്ണം,
ഇതൊന്നും ചെയ്യാ.
ഇത് ഇത് ഇനി Pizza Cutlet
ഒരു ചെറിയൊരു കഷ്ണം കൂടി ഫ്രിഡ്ജിൽ വത്തക്ക.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
സമയം എത്രയായി? അഞ്ചേ മുക്കാലായിട്ടുള്ളൂ.
ആ ഇനി ഒരു കഷ്ണം കൂടി, ഒരു ഒരു കാ കഷ്ണം.
അഞ്ചേ മുക്കാലായിട്ടുള്ളൂ, ആറ് നാൽപ്പതിനല്ലേ, സുഖമായിട്ടുണ്ടാവും.
ആ
ഉണ്ടാക്കട്ടെ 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 ഉണ്ടാക്കട്ടെ.
ഉണ്ടാക്ക് നോക്കട്ടെ.
കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. ഓ
അവിടെ നിന്നോ.
എന്നാലും ഞാൻ ഇവിടെ നിൽക്കാം. ഇപ്പം എന്താ കേട്ടോ ലാസ്റ്റ് സെറ്റപ്പ് ഇതാണ്. ഇപ്പം ഇതാക്കണ ഇവിടെ എന്താണ് പുഴുങ്ങിയ പൊട്ടാറ്റോ മറ്റേ പെപ്പറൊക്കെ ഇട്ട ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ചിക്കന് ക്യാപ്സിക്കം ഇതൊക്കെ ഇട്ട് പിസ്സ സോസൊക്കെ ഇട്ട് വരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചീസും ഉണ്ട്. അപ്പോൾ ഇത് ഉരുട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇത് ഫില്ല് ചെയ്തിട്ട് പിന്നെ മൊസറല്ല ചീസ് ഇട്ടിട്ട് കവർ ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ ഇതാക്കിയിട്ട്, അല്ല മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ ഇതാക്കിയിട്ട് പൊരിക്കണം.
അത് ഒന്ന് ഒരു
അപ്പോൾ അതാട്ടോ നമ്മളെ Pizza Cutlet ഷേപ്പായി വരുന്നുണ്ട്, സെയിം ഷേപ്പായി വരുന്നുണ്ട്.
കണ്ടോളി, അത് അതേമാതിരി വരും, ഒരു സീനൊന്നും ഉണ്ടാവില്ല. പിന്നെ ചീസ് ഇവിടെ ഉണ്ട്. ഇതാ ചേച്ചി ഇവിടെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇല്ല ഇല്ല കാട്ടില്ല കാട്ടില്ല. ബ്രെഡ് ക്രംസ് ഇവിടെ ഉണ്ട്, മുട്ട ഇവിടെ ഉണ്ട്. അപ്പോൾ അത് പൊരിച്ചിട്ട് കാണാം. നിമിഷ നേരങ്ങൾ കൊണ്ട് നോമ്പ് തുറന്റെ ലെവലേ മാറിയിട്ടോ. നേരത്തെ അവിടെ ഉള്ളത്തെ ആ മേശ ആ മേശമേൽ ഈ നോമ്പ് തുറക്കാൻ വിചാരിച്ചത് പെട്ടെന്ന് മിക്കി ബി വന്നു. എന്നിട്ട് ഇവിടെ ആകെ മാറ്റിക്കണ്, ഫുൾ മാറ്റി മാറ്റൊക്കെ വിരിച്ച് ഇവിടെ ഇതാക്കണ ബാസിലാക്കാം സജീവനായിട്ട് ഇതാ മുഹബത്ത് കാ സർബത്തൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ബത്തൊക്കെ റെഡിയാക്കുന്നുണ്ട്, സമൂസ, ചിക്കൻ ഇതാക്കണ അയച്ച മത്ത ആക്കണ അവിടെ കട്ട്ലറ്റ് ചിക്കൻ ഉണ്ട്. ഏറ്റവും വലിയ നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സാധനം ഇതുവരെ റെഡി ആയിട്ടില്ല. നമ്മളെ മെയിൻ മെയിൻ സാധനം ഇതുവരെ റെഡി ആയിട്ടില്ല. ഇവരെല്ലാ സാധനവും റെഡിയായി, നമ്മളെ മെയിൻ കട്ട്ലറ്റ് പിസ്സ കട്ട്ലറ്റ് ഇതുവരെ റെഡി ആയിട്ടില്ല. ഇപ്പോൾ എടുത്ത് റെഡി ആവുമെന്ന് പ്രതീക്ഷിക്കുക ഇൻഷാ അല്ലാ. അപ്പം ഇതാണ് നമ്മളെ സാധനങ്ങൾ. ഇതിന് കുറച്ച് ഷേപ്പ് മാറ്റമൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ സാധനം ഉദ്ദേശിച്ച അതേമാതിരി വന്നിരിക്കണം കേട്ടോ. മൊസറല്ല ചീസ് കാണുന്നുണ്ട്, ക്യാപ്സിക്കം അതിൽ രസത്തിൽ കാണുന്നുണ്ട്. അപ്പം നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഓരോരുത്തർക്ക് കൊടുത്തു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇപ്പച്ചിനോട് ഇപ്പച്ചിൻ്റെ അടുത്ത് തുടങ്ങാം. ഇപ്പം അതാ ഇപ്പച്ചിയേ ഇപ്പച്ചിയേ ഞാൻ കട്ട്ലറ്റാണോ ഒന്ന് നിന്ന് നോക്കുമോ?
ഇവിടെ സ്റ്റാർട്ട് ചെയ്താ
തൊള്ളി എടുത്തോളി എടുത്തോളി ഇതെടുത്തോളി ആ ആ എടുത്തോളി.
ഇതോ അതോ
ഏതാ ചേർത്തോളി,
എടുത്തോളി, വലുതൊക്കെ കിട്ടിയാ പന്താത്തൊക്കെ എടുക്കണം.
എടുത്തോളി.
ഒന്ന് രണ്ടാക്കി വെച്ചോ,
ബിസ്മില്ലേ ബിസ്മില്ലേ ബിസ്മില്ലാ റഹ്മാൻ റഹീം.
ഒന്ന് രണ്ടെണ്ണം ആക്കണം.
അങ്ങനെയൊന്നുമില്ല. ആ ഒന്ന് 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 ഇങ്ങനെ പൊളിച്ച് കാണിച്ചു കൊടുത്താണെങ്കിൽ നോക്കട്ടെ അതിൻ്റെ ഒരു
വീഡിയോയിൽ കാണിച്ചു കൊടുക്കി.
അവിടെ അതിന് ഞാനാ ബെസ്റ്റ്.
ഇതിന്റെ ഏറ്റവും ചെറിയ കുട്ടി.
ഓക്കെ. ഓ
അടിപൊളി.
ഏയ് അതാണ് അതിൻ്റെത്.
വെരി വെരി അത് എനിക്ക്
അവിടെ കൊടുക്കാം.
ആ ഉപ്പച്ചിയൊക്കെ
ഇതാക്കണേ. ഓക്ക് മൊസറല്ല ചീസാണ്. ഇനി ഇനി കൈക്ക് കൈക്ക് ഇനി കൈക്ക് ഇനി കൈക്ക് ഇനി കൈക്ക്.
അതാ
അതാ കൈക്ക് കഴിച്ചോ കഴിച്ചോ. ഐഷ് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അച്ഛല്ലേ കഴിത് ഇപ്പച്ചി എങ്ങനെയുണ്ട്?
നല്ല സാധനം,
അല്ലേ? നല്ല സാധനമാണെന്ന് പറഞ്ഞ. ചോദിച്ചു ചോദിച്ചു എങ്ങനെയുണ്ട് അല്ലേ?
പൊളി പൊളി.
ഇതെങ്ങനെയുണ്ട് പറഞ്ഞാ?
പൊളി സാധനം, ഒന്നും പറയാം.
അല്ലേ?
ആർക്കും കൊടുക്കുക.
ചരിത്രം എങ്ങനെ? അനു അനു അനുന്നോ
ഞാൻ തിന്നിട്ടത്
അനു തിന്നോ?
ഇപ്പൊ തുടങ്ങിയ സാധനം സ്റ്റീലുണ്ടാക്കിയ സാധനം കേട്ടോ.
ഞാനും ഞാനും
ഇതെന്താണ് ഇതിന്റെ പേരെന്താണ്?
ഇതാണ് ചിക്ക് Pizza cutlet.
Pizza cutlet.
ആ ഒന്ന് ഇത് ഇതൊന്ന് വിഘടിച്ച് കാണിച്ചു കൊടുത്താ.
ഞാൻ ഞാൻ വിജയ് കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ അതൊന്ന് ആദ്യം വെക്കട്ടെ.
എന്താ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ആ കണ്ടോ കണ്ടോ, ഇപ്പൊ കാണും.
ഞാൻ വിഘടിച്ച് കാണിച്ചു.
ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ വെളിച്ചത് വാ.
ഈ ഇരുന്നിട്ടൊക്കെ കണ്ടോ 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 കണ്ടോ.
വെളിച്ചത്ത് കൊണ്ടേ. ഓ, cheesy
Cheesy chicken burger.
Cheesy കട്ട്ലറ്റാണ് ഇജ്ജ് ഉണ്ടാക്കിയത്.
ഊ ഊ എങ്ങനെയുണ്ട്?
ഏ എൻജോയ് ചെയ്ത് നോമ്പ് തുറക്കുന്നുണ്ട്.
സെറ്റല്ലേ?
എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ട് എൻജോയ് ചെയ്ത് നോമ്പ് തുറക്കുന്നുണ്ട്.
അപ്പോൾ ഈ സാധനം പാളിയില്ല കേട്ടോ.
കഴിക്കില്ല, കഴിക്കില്ല, കഴിക്കില്ല.
ഞാൻ പറഞ്ഞു, ഞാൻ തുടക്കം തന്നെ വ്ളോഗിൻ്റെ തുടക്കം തന്നെ പറഞ്ഞു ഈ സാധനം പാളൂല.
എന്താ പറയുന്നത്?
ഞാൻ വ്ളോഗിൻ്റെ തുടക്കം തന്നെ പറഞ്ഞു ഈ സാധനം പാളൂല.
ഇത് വിജയകരമായിരിക്കും പറഞ്ഞു. വിജയകരമായി.
അപ്പോൾ എന്താ എന്താ ചെറുതെടുത്തോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കണ്ടത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഈ സാധനം എല്ലാവർക്കും പറ്റി? എല്ലാവർക്കും പറ്റിയില്ലേ? എല്ലാവർക്കും കഴിച്ചില്ലേ? എങ്ങനെ ബാസിലൊക്കെ കഴിച്ചോ? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നിങ്ങൾ ഊക്കുക ഏ അല്ലേ? ആ അല്ലേ, വെറൈറ്റി അല്ലേ? വെറൈറ്റി ആണ് അപ്പിച്ച് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കണ്ട എല്ലാവർക്കും thank you. അപ്പോൾ നമ്മളെ ആദ്യമായിട്ടൊരു സക്സസ്ഫുൾ അല്ലേ അമ്മ? ആ ആദ്യമായിട്ടാണ് സക്സസ്ഫുൾ ആയതല്ലേ?
അല്ല, ഒക്കെ സക്സസ് തന്നെയാണ്.
നിങ്ങളെന്താണ് അല്ലേ? നിങ്ങൾ കഴിച്ചു നോക്കിയോ?
ഇത് അടിപൊളി. എല്ലാരും അത് തിന്ന അഭിപ്രായം പറയണ. ഓ, കിടുക്കാൻ കിട്ടണ്ട അഫിയെ.
ആയി കഴിച്ചോ കണ്ടോ? ഓ
ഓ,
അയ്യോ, എനിക്ക് എനിക്ക് നല്ല സന്തോഷമായിട്ടോ.
നന്നായിക്കോട്ടോ.
കാരണം കാലങ്ങൾക്ക് ശേഷമാണ് ഒരു നല്ലൊരു സാധനം ഉണ്ടാക്കണത്. ആഴ്ച തങ്ങളൊന്ന് നോക്കി ഇത് നോക്കി, വരി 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 വരി. അയ്യോ ഒന്ന് വേ, നിങ്ങൾ വന്നാണി, നിങ്ങൾക്ക് അവിടെ ഉണ്ടെന്നോ?
അവിടെ ഒന്നൊന്നും വേണ്ട, ചെടി പിച്ചടി.
ആ നിങ്ങളൊന്ന് തിന്ന് നോക്കി, നിങ്ങളൊന്നാണ്. ആ എന്നൊരു പിച്ച് തന്നി, ഇത് തിന്നോളി.
എങ്ങനെയുണ്ട് പറയുന്നുണ്ട്?
ഫുള്ള് നീ എങ്ങനെയുണ്ട്?
ഉള്ളിലെ ഗുണങ്ങൾ അറിയണമെങ്കിൽ ഇത് ഞാൻ തിന്നണ.
ആ മെല്ലെ തിന്നാൽ മതി, മെല്ലെ തിന്നാൽ മതി. എന്നാലും ഗുണങ്ങളൊക്കെ അറിഞ്ഞിട്ട് തിന്നാൽ മതി. എങ്ങനെയുണ്ട്?
സൂപ്പറാ,
സൂപ്പറല്ലേ? അടിപൊളിയാണ് റാണി, അടിപൊളി.
അടിപൊളി.
അപ്പം അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നമ്മളെ Pizza Cutlet എല്ലാവരും വീട്ടിൽ ട്രൈ ആക്കുക. വീട്ടിൽ ട്രൈ ആക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണമെന്നും കമൻറ്റ് ചെയ്യുക കേട്ടോ.
കമന്റ് ചെയ്യാൻ കുറേ സാധനമൊക്കെ വേണം.
ഇല്ല അത് സാ എന്താ പറഞ്ഞത്? അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ടിട്ട് എന്താ തോന്നണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും നന്ദി. Thank you guys, bye bye.